ജനലിൽ കൂടെ നല്ല വെട്ടം കണ്ടപ്പോഴാണ് ഞാൻ ചാടി എഴുന്നേറ്റത് കേട്ടോ. നോക്കിയപ്പം നമ്മുടെ പൂർണ്ണചന്ദ്രൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുക, നല്ല വെട്ടമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. എന്തായാലും ശരി, ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് എഴുന്നേറ്റത് കേട്ടോ. കുറേ വീഡിയോ ഒക്കെ എടുത്ത് വന്നിട്ടാണ് സമയം നോക്കിയപ്പം 4:45. അപ്പോൾ ഞാൻ ഇനി കിടന്നാൽ ശരിയാവത്തില്ലെന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് വള്ളംകളിയുടെ ആ ദിവസമാണ്. ഇന്നെല്ലാ വിരുന്നുകാരും വരികയാണ്. ഇവിടെ എല്ലാം ഈ നാട്ടുകാരെല്ലാം ഇന്നാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ജോലി ഒതുക്കണമല്ലോ, അതുകൊണ്ട് രാവിലെ ഓടി നടക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച്, പച്ചവെള്ളമല്ല തിളപ്പിച്ചാറിയ വെള്ളമാണ് കുടിക്കുന്നത് ഇവിടെ. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇഡ്ഡലി ചെയ്ത് വെക്കാമെന്ന് വെച്ചു. കുറേ ഇഡ്ഡലി ചെയ്ത് വെച്ചാൽ പിള്ളേർ സെറ്റൊക്കെയാണെങ്കിൽ ചോറൊക്കെ ഇഷ്ടമില്ലാത്തവർ ഇഡ്ഡലിയൊക്കെ കഴിച്ചോളും. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് ഇഡ്ഡലി പുഴുങ്ങി, നമ്മുടെ മിനി തട്ട് ഇഡ്ഡലിയും പിന്നെ സാധാരണ ഇഡ്ഡലി പാത്രം. അപ്പോൾ ഇഡ്ഡലിയും വെച്ചു സാമ്പാറും വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് മേശപ്പുറത്ത് കൊണ്ട് ചേട്ടാ ഇഡ്ഡലി സാമ്പാറൊക്കെ അതിൻ്റെ ജോലി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനി ഒരു കാര്യം കാണിച്ചു തരാവേ. ദേണ്ട് ഞാൻ തൈര് ഉറയൊഴിക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെച്ചതാണ്. പാത്രം തുറന്നപ്പോൾ ദേണ്ട് നമ്മുടെ കൃഷ്ണൻ്റെ പൊട്ടില്ലേ, ഗോപി ഇങ്ങനെ കൃഷ്ണൻ്റെ പൊട്ട് നല്ല രസമുണ്ട് കേട്ടോ. ആ തൈരിനകത്തും അത് തന്നെ ദേണ്ട് ഈ പാത്രത്തിലും പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു ശുഭ കാഴ്ചയാണ് ഞാൻ കണ്ടത്. പിന്നെ ഇഡലി അവിടെയൊക്കെ ഇഡലിയൊക്കെ വെക്കുന്ന സമയം തന്നെ ഞാൻ അവിടെയൊക്കെ തുടച്ച് തുടച്ച് തുടച്ചിരിക്കും കേട്ടോ. അല്ലെങ്കിൽ മൊത്തവും വൃത്തികേടായിട്ട് പിന്നെ എനിക്ക് ഇരട്ടി ജോലിയാവും. അതുകൊണ്ട് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഒരു ഇച്ചിരി സമയമുണ്ടെങ്കിൽ നമ്മൾ അവിടെയൊക്കെ ഒതുക്കുവാണെങ്കിൽ നമുക്ക് സമയം ലാഭം കിട്ടും. ഇനി ഉച്ചത്തെ ബിരിയാണിക്കും ഗോബി മഞ്ചേരിക്കുള്ള ജോലിയാണ്. അപ്പോൾ ഗോബി മഞ്ചേരിക്കുള്ള ഗോബി, അതായത് കോളിഫ്ലവർ ഞാൻ ഇന്നലെ തന്നെ അടർത്തി എല്ലാം റെഡിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വെള്ളം തിളപ്പിച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് നമുക്കിനി അത് കുറച്ച് നേരം ആ വെള്ളത്തിലിട്ട് അടച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ടൊരു പാത്രത്തിൽ ഊറ്റി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള സാധനങ്ങൾ ഞാൻ ഒരു 30-35 പേർക്കുള്ള ഇതാണ് ചെയ്യുന്നത്.
ഇന്നെടുക്കാം.
ഗോബി മഞ്ചൂരിയും ബിരിയാണിയാണ് ചെയ്യുന്നത്. അപ്പോൾ 1.5 കപ്പ് മൈദ, അര കപ്പ് അരിപ്പൊടി, പിന്നെ 1 കപ്പ് കോൺഫ്ലവർ പൊടി ഇത്രയും എടുത്തിട്ട് പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് പിന്നെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയും കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്ക് മാവ് ഇങ്ങനെ കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ കുഴച്ച് വെക്കാം. എന്നിട്ട് കുഴച്ച് വെച്ച ഈ മാവിലേക്ക് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിരിക്കുന്നില്ലേ കോളിഫ്ലവറും കൂടെ തട്ടിയിട്ടിട്ട് നമുക്ക് എല്ലാ കോളിഫ്ലവറിലും മാവ് പിടിക്കുന്ന രീതിയിൽ കൈ കൊണ്ട് നല്ലതുപോലെ ചേർത്തങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കാം. എന്നിട്ട് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം വറുത്ത് കോരി വേറൊരു പാത്രത്തിലേക്ക് ഇടാം. അപ്പോഴത്തേക്ക് തേജു അപ്പുറത്തെ ഷെഡിൽ തേജു നവനീതും കൂടാണ് ചോറിൻ്റെ കാര്യം ഏറ്റത്. എനിക്ക് ഇടയ്ക്ക് പോയി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇടയ്ക്കൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ നല്ലതുപോലെ ചോറ് വെന്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ അരി ഇട്ടപ്പം തന്നെ ഞാൻ ക്യാരറ്റും ബീൻസും പച്ചമുളകും കൂടെ പിന്നെ നമ്മുടെ കറുവാപ്പട്ടയും എല്ലാം കൂടെ ഇട്ടിട്ടാണ്, ഉപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചോറ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ചോറ് വെന്തു, അത് അടച്ച് വെച്ചിട്ട് നമുക്കിനി മറ്റേ കോളിഫ്ലവർ എല്ലാം കൂടെ വറുത്ത് നല്ലതുപോലെ മാറ്റി വെക്കാം. സത്യം പറഞ്ഞാൽ ഇത്രയും ജോലി ആയപ്പോഴത്തേക്ക് മണി 10 മണിയെങ്ങാണ്ടായി കേട്ടോ. രാവിലത്തെ ഞാൻ സത്യം പറഞ്ഞാൽ കഴിച്ചത് പോലുമില്ല. ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. ഇനി പായസമായി, പിന്നെ പപ്പടവും വറുത്തു, പിന്നെ സലാഡ് ചെയ്തു, നാരങ്ങ അച്ചാർ ചെയ്തു. പക്ഷേ കോളിഫ്ലവറിൻ്റെ റെസിപ്പി കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇത്രയും വറക്കുന്നതും മാവിടുന്നതും എല്ലാം കറക്റ്റ് കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് ധൃതിയായി, എല്ലാവരും വിരുന്നുകാരൊക്കെ വന്നപ്പോഴത്തേക്ക് മൊത്തം അങ്ങ് സംസാരത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. സത്യം പറഞ്ഞാൽ അന്നേരത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുത്തോണ്ടിരുന്ന് ഇനി ഒത്തിരി സമയമാവും. അവർക്ക് കഴിച്ചിട്ടൊക്കെ നമുക്ക് വള്ളംകളി കാണാൻ പോകണമല്ലോ. അതുകൊണ്ട് നമ്മൾ വരുന്നവരെ ബുദ്ധിമുട്ടിപ്പിച്ചുകൂടാ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ ഒക്കെ ഓഫാക്കി ഫോണൊക്കെ മാറ്റി വെച്ച്. അപ്പോഴത്തേക്ക് പിള്ളേർ സെറ്റെല്ലാം കൂടെ ഷെഡിലൊക്കെ നിരന്ന് കേട്ടോ. കുറേ പേരൊക്കെ നമ്മളെ ട്യൂഷൻ പിള്ളേരും പിന്നെ നവനീതിൻ്റെ ഒരു കൂട്ടുകാരൻ പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ അത് കൊല്ലത്ത് നിന്നാണ് വന്നത്. അപ്പോൾ അവർക്ക് ചിപ്സും ശർക്കര റൊട്ടിയും ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുകയും പിന്നെ ഓണക്കളി കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴത്തേക്ക് ഈ നേരം കൊണ്ട് ഞാൻ ബാക്കി പണിയും കൂടെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ സേമിയ പായസം റെഡിയായി. എല്ലാ വർഷവും അടയാണ് ചെയ്യുന്നത്, പക്ഷേ ഈ പ്രാവശ്യം സേമിയാണ് ചെയ്തത്. അപ്പോൾ സേമിയ പായസം റെഡിയായി, ഗോബി മഞ്ചൂരി എല്ലാം റെഡിയായി. പിന്നെ അപ്പോൾ ചേട്ടൻ 2-3 കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കുവാണ് പിള്ളേർക്ക് കുടിക്കാൻ എളുപ്പത്തിന് വേണ്ടി. മേശപ്പുറത്ത് കൊണ്ട് വെച്ചാൽ നമ്മൾ എടുത്തു കൊടുക്കണ്ടല്ലോ, അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുടിക്കാതിന് വേണ്ടി. അപ്പോൾ പിന്നെ ഫ്രൈഡ് റൈസിൽ ഞാൻ നമ്മുടെ ബ്രെഡൊക്കെ വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ പിള്ളേർ അത് മാത്രം പറക്കി കഴിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഗോബി മഞ്ചൂരിയുടെ റെസിപ്പി ഇടാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം തൊട്ടേ വീഡിയോ എടുത്തത്. പക്ഷേ ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് എല്ലാവരും വന്നു, അപ്പോൾ ധൃതിയൊക്കെ ആയി. പിന്നെ അങ്ങനെ നവനീതും എല്ലാവരും കൂടാണ് ചെയ്തത്. അതുകൊണ്ടൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വേറൊരു വീഡിയോയിൽ ഞാൻ എടുക്കുന്നതാണ്. പിന്നെ ഓരോരുത്തരും വിരുന്നുകാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ.
അവിടെ കഴിഞ്ഞോ?
ആ.
പിന്നെ
ആ, പിന്നല്ല. ഓ, തകർത്ത്. ആ.
എനിക്ക് വയ്യ, വേണ്ട, മതി. എന്റെ ഫോൺ കാണിക്കും.
അതൊക്കെ.
ഞാനതാ ഇങ്ങനെ ഇട്ടേ. അല്ല, ഇങ്ങനെ ഇട്ടാ ഭയങ്കര
വേണ്ട, ഇവിടെ തന്നെ നോക്കാം അങ്ങോട്ട്.
ഒരെണ്ണം അങ്ങോട്ട്, ഒരെണ്ണം ഇങ്ങോട്ട് നോക്കാം.
ആരെങ്കിലും തട്ടി വീഴും. ആ.
രണ്ട് സൈഡിൽ കൂടെ കാറ്റ് വരുമ്പോൾ നല്ലതല്ലേ?
വയറ് നോക്കിയാ മതി ഇറങ്ങുമ്പോ.
ഞാൻ നിന്നോട് പറഞ്ഞോ? ആക്കുന്നല്ല കാണിച്ചോളൂ, തിന്നാൻ പറഞ്ഞ ഉടനെ ചാടിക്കയറിയത് തിന്നു കണ്ടോ?
അപ്പോൾ പിള്ളേരെ കളികളും പിന്നെ എല്ലാവരും ചോറ് ഊണൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് ഞങ്ങളുണ്ടത്. എന്നിട്ട് ഇനി നമുക്ക് കടവിലോട്ട് പോകാം.
കസേര കിട്ടിയോ?
ആണോ? ചേട്ടന് വേണ്ടി.
എന്നാ പോലും മൂടില്ല. കിഡ്നിയോ? കിഡ്നി അല്ല, ലിവറാ.
കിഡ്നി.
ഏത് ചേട്ടന്റെ കിഡ്നിയാണ്?
ആര്യനാഥ് എന്തേ? ആ കണ്ടു.
ഒരു കസേര, ആ മൂന്ന് കസേര വേണ്ട അവർക്ക്, ഒരെണ്ണം മതി.
ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ നിറയിരുന്നു.
മൂന്ന് കസേര പുറത്തിരിക്കാൻ. ആ ശക്തി സംഘം ആ ഇഷ്ടത്തിലെ സംഘം. ആ കാഞ്ചല്ലേനാ എനിക്കുള്ള മാത്രം കാഞ്ചല്ലേനാ. ആരാ പിള്ളേർ വളർന്ന? പിള്ളേർ വളർന്ന പറഞ്ഞില്ല, പിള്ളേർ വളർന്ന പറഞ്ഞില്ല, വളർന്ന പറഞ്ഞില്ല. ആ പിടിച്ചേ. ആഹാ, ഇതെന്താ ഇത്?
അപ്പോൾ ഞങ്ങൾക്കും നമ്മുടെ വിരുന്നുകാർക്കൊക്കെ ഇരിക്കാൻ വേണ്ടി ടെൻറ്റൊക്കെ കെട്ടിയായിരുന്നു. ടെൻറ്റും കെട്ടി പിന്നെ കുറേ കസേരയൊക്കെ കൊണ്ടിട്ട് അതുകൊണ്ട് നല്ല വെയിലൊന്നും കൊള്ളാതെ നല്ല സൂപ്പറായിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആറന്മുള വള്ളംകളിയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വള്ളംകളിയുടെ ലൈവ് ഞാൻ 3 വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും സമയമുണ്ട്.